ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇന്ന് അത്ര നല്ല ഒരു ദിവസമല്ല രാവിലെ. കാരണം നമ്മുടെ ഇവിടെ നമ്മുടെ ഈ കുടുംബമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള LIC ഏജൻ്റായിട്ടുള്ള ഒരു ചേച്ചിയുടെ ഹസ്ബൻഡ് അങ്ങ് മരിച്ചു. കാരണം പുള്ളി എല്ലാവർക്കും അത്രയും പ്രിയങ്കരനായിരുന്നു. കാരണം പുള്ളി എപ്പോഴും നല്ല പയറ് പോലെ ഓടി നടന്ന് ജോലികളും എല്ലാം ചെയ്ത് വീട്ടുകാര്യം നോക്കി എല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരു സ്കെൽറ്റ്, നല്ലൊരു മേലിഞ്ഞ് വെളുത്തൊരു അണ്ണൻ. പുള്ളിയാണിന്ന് മരിച്ചത്. എല്ലാവർക്കും നല്ല വിഷമമുണ്ടായി. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് പുള്ളിക്ക് ഒരു അസുഖം ഓപ്പറേഷനും ഒക്കെ ആയിട്ട് വന്ന് ആകെപ്പാടെ ആടെ ഡൗണായി പ്രശ്നമായി അങ്ങ് മരിച്ചു. ഇങ്ങനെ ഓരോരുത്തരും അങ്ങ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ എല്ലാവരും ചെറുപ്പക്കാരും എല്ലാം, ആരെന്നൊന്നുമില്ല, എല്ലാവരും പെട്ടെന്ന് എന്തെങ്കിലുമുള്ള ഒരു അസുഖം കൊണ്ടങ്ങ് മരിക്കുകയാണ്. അതൊരു വലിയ ദുഃഖമാണ്. കുറേ നാളുകൾ അതിൻ്റെ വിഷമം എല്ലാവരുടെയും മനസ്സിൽ കാണും. പിന്നെ അതങ്ങ് മറന്ന് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് എല്ലാവരും അങ്ങ് ഏർപ്പെടും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ഒന്ന് ഒത്തുചേരും. കുറേ വിഷമമൊക്കെ കാണും. പിന്നെ അതങ്ങ് മറന്ന് എല്ലാവരും അവരവരുടെ ജോലികളിലങ്ങ് ഏർപ്പെടും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഞാനങ്ങനെ രാവിലെ ചാക്കാലിക്ക് പോയി തിരിച്ചങ്ങ് ഓഫീസിൽ ചെന്നൊന്ന് ഒരു അരമണിക്കൂറിന് മുമ്പേ അങ്ങ് ചെന്ന് വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി അതിന് കയറി അപ്പോഴേ അങ്ങ് ചെന്ന് പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങളുടെ പ്രഥമ പ്രസിഡൻറ്റ് മരിച്ചതിൻ്റെ അനുസ്മരണമായിരുന്നു. ആ പുള്ളിയും വിചാരിച്ചിരിക്കാതെയാണ് ഒരു സുപ്രഭാതത്തിലങ്ങ് മരിക്കുന്നത്. കാരണം നല്ല സ്മാർട്ടായിട്ട് നല്ല പേഴ്സണാലിറ്റിയൊക്കെയുള്ള നല്ല വെള്ള ഷർട്ടും നല്ല മുണ്ടുമൊക്കെ ധരിച്ച് നല്ല ഹൈറ്റുമൊക്കെയുള്ള നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ളൊരു മഹത്ത് വ്യക്തിയായിരുന്നു ഞങ്ങളുടെ പ്രസിഡൻറ്റ്. പല പല സ്ഥാനങ്ങൾ സമൂഹത്തിൽ വഹിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പുള്ളിക്ക് ഞങ്ങൾ സ്റ്റാഫുകളുടെ അടുത്തെല്ലാം സാറാണ് ഞങ്ങൾക്ക് ജോലിയൊക്കെ തന്ന്. സാറ് ഞങ്ങളെ സ്റ്റാഫുകളെല്ലാം ഭയങ്കര പരിഗണനയും സ്നേഹവുമാണ്. പക്ഷേ സാറിന് നമ്മൾ DTP ഒക്കെ എടുത്ത് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ സാറ് നമ്മളെ തെറിപ്പിച്ച് ഊപ്പാട് വരുത്തും, നല്ല വഴക്ക് കിട്ടും. എന്നിട്ട് പിന്നെ പറയും, ഇനി മേലെ നിങ്ങളെനിക്ക് ഒന്നും ചെയ്തു തരണ്ട എന്നും പറഞ്ഞ് അന്നങ്ങ് പിണങ്ങി പോവും. എന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ആ സാറ് വരും. വന്നിട്ട് പറയും, ദാണ്ടെ ഈ ലെറ്റർ അങ്ങ് അടിക്കണം. ഒരു 5-6 പേജൊക്കെ കാണും ഇത്. അങ്ങനെ ഇതൊക്കെയായിരുന്നു. ഭയങ്കര തമാശയാണ്. ചിലപ്പോൾ എനിക്ക് വഴക്ക് കിട്ടും, ചിലപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന സ്റ്റാഫിന്. ആദ്യം ഞങ്ങൾ 2-3 സ്റ്റാഫൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ചിലപ്പോൾ എനിക്ക് വഴക്ക് കിട്ടും, ചിലപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന ഫ്രണ്ടിന് വഴക്ക് കിട്ടും. രണ്ട് പേർക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞ് മിസ്റ്റേക്ക് വരും. ചിലപ്പോൾ ഈ DTP ഒക്കെ അന്ന് ഞങ്ങൾ ജോലിക്ക് ചെല്ലുന്ന ആദ്യ സമയങ്ങളിൽ DTP ഒക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോൾ ഈ ലെവല് സൈഡിൽ ഈ ഇടത് സൈഡിലുള്ള മാർജിനുണ്ടല്ലോ, അതിൻ്റെ അവിടെ എങ്ങാനും ഇച്ചിരി ലെവലിങ് എന്തെങ്കിലും ഒരു തെറ്റ് വന്നാൽ സാറ് സഹിക്കത്തില്ല, സഹിക്കത്തില്ല. പിന്നെ സാറിന് ഏറ്റവും ദേഷ്യം വരുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് കത്തുകളൊക്കെ മെമ്പേഴ്സിനൊക്കെ അയക്കുമ്പം ശ്രീ വെച്ചില്ലെങ്കിൽ സാറിൻ്റെ സ്വഭാവം മാറും. അങ്ങനെ കാര്യത്തിൽ കൂട്ടി ഞങ്ങൾ ശ്രീ എഴുതാത്ത ഒരു കത്ത് അതുകൊണ്ട് കാണത്തില്ല. എല്ലാം കൃത്യമായിട്ട് ഞങ്ങൾ എഴുതി വിടും. അങ്ങനെ പിണങ്ങി പോകുന്ന സാറ് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് നല്ല സ്നേഹത്തിൽ വരും. എന്നിട്ടൊരു 4-5 പേപ്പർ കത്ത് അടിക്കാൻ കാണും. അങ്ങനെ ഞങ്ങൾ അതടിച്ചു കൊടുക്കും. പിന്നെ സാറിന് വേറെ ഒരു ഹോബിയുണ്ട്. സാറ് ഈ പല പല സ്ഥാനങ്ങളൊക്കെ വഹിച്ചിരിക്കുന്നത് കൊണ്ട് സാറിന് ഇത് ഈ വഹിച്ചിട്ടുള്ള സ്ഥാനങ്ങൾ, സാറിൻ്റെ ആ സ്വന്തമായിട്ടുള്ള ഇൻട്രൊഡക്ഷനുള്ള കാര്യങ്ങളെല്ലാം 2-3 പേപ്പർ കാണും. കാരണം അത്രയ്ക്കൊരു വ്യക്തിയാണ്, അത്രയ്ക്കൊരു പേഴ്സണാണ്. അന്നേരം ഇത് സാറിന് തന്നെ എവിടെയെങ്കിലും പറയണമെങ്കിൽ, എന്തെങ്കിലും ഓർമ്മ വരണമെങ്കിൽ ഇത് എഴുതി എല്ലാം റെഡിയാക്കി വെച്ചിരുന്നാൽ എളുപ്പമല്ലേ? ചിലപ്പം പത്രത്തിലൊക്കെ വരും. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് വ്യക്തിയാണ്. അന്നേരം ഇത് ഞങ്ങൾ DTP എടുക്കും. ഞാൻ ഇന്ന് എടുക്കുമെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്നെങ്കിലും ഒരു ദിവസം കാണത്തില്ലെങ്കിൽ അടുത്ത സ്റ്റാഫ് വീണ്ടും ഇത് എടുക്കും. ചിരിയാ വരുന്നു എനിക്ക് ഓർക്കുമ്പോൾ. എന്നിട്ട് പിന്നെ വേറെ ആ കത്ത് തന്നെ, ഞാനടിച്ച കത്ത് തന്നെ കുറേ ദിവസം കഴിയുമ്പോൾ പിന്നെ അടുത്ത ആളടിക്കും. അങ്ങനെ അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. കത്തുകളൊക്കെ അന്ന് ഒരുപാട് സാറുള്ള സമയത്ത് ഒരുപാട് കത്തുകളയപ്പും മെമ്പേഴ്സിനൊക്കെ ഭയങ്കര മീറ്റിങ് എല്ലാമായിട്ട് ഭയങ്കര സംഭവങ്ങളായിരുന്നു. ഭയങ്കര രസമായിരുന്നു. സാറിൻ്റെ കാര്യങ്ങളാണ് കോമഡി. സ്റ്റാഫിൻ്റെ അടുത്ത് പ്രത്യേക സ്നേഹമാണ്, വഴക്ക് നല്ലത് കിട്ടുമായിരുന്നു, തെറിപ്പിക്കും സാറിൻ്റെ ദേഷ്യം അങ്ങനെയായിരുന്നു. അങ്ങനെ ആ സാറിൻ്റെ അനുസ്മരണമായിരുന്നു ഇന്ന്. കുറച്ച് പേരെല്ലാം പങ്കെടുത്തു. മുട്ടനൊരു മഴ പെയ്തു, അത് കാരണം കുറച്ച് പേര് പങ്കെടുത്തു. അങ്ങനെ അങ്ങനെ അനുസ്മരണ സമ്മേളനം കഴിഞ്ഞ്. ഇന്നലത്തെ പോലെ ഓർമ്മ വരുന്നു. കാരണം ഒരു കുഴപ്പമില്ലായിരുന്നൊരു സാറാണ്. എല്ലാ മാസവും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഒരു കുഴപ്പമില്ലെന്ന് ഉറപ്പ് വരുത്തി എല്ലാം ബോഡി ചെക്കപ്പും എല്ലാം ചെയ്ത് എല്ലാം നോക്കിക്കൊണ്ടിരുന്ന സാറാണ്. ഒരു നിമിഷം മതി, ഇത് കണ്ടുപിടിക്കാതിരുന്നാലും മതി. ഇതെല്ലാം ചെക്ക് ചെയ്താലും ചില കാര്യങ്ങളൊന്നും നമ്മൾ അറിയത്ത് പോലുമില്ല നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോയെന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്തൊക്കെയോ ക്ഷീണമൊക്കെ വന്ന് വീണ്ടും ഒന്നുകൂടെ ചെക്ക് ചെയ്തപ്പോൾ എന്തോ അസുഖം ഉണ്ടായിരുന്നു. അങ്ങനെ സാറ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് മരിച്ചെന്നാണ് ഞങ്ങൾ കേൾക്കുന്നത്. അന്ന് നമുക്ക് വീട്ടിൽ നിന്ന് പോകാൻ പോലുമുള്ള സാഹചര്യമില്ല. കാരണം എല്ലാം കോവിഡ് വന്ന് എല്ലായിടവും അടച്ച്, കടകളുമില്ല, വണ്ടിയില്ല, ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് പോയി സാറിൻ്റെ വീട്ടിൽ. സാറിന് ഈ ലോകത്തുള്ള ആളുകളെല്ലാം വന്ന് ഇത്രയും പുഷ്പങ്ങളും എല്ലാം അർപ്പിക്കേണ്ടുന്നതായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിൽ ഇതൊന്നും നടന്നില്ല. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റിയുള്ളൂ. അങ്ങനത്തെ ഒരു സംഭവമായിപ്പോയി.
അങ്ങനെ സാറങ്ങനെ അങ്ങ് പോയി, ഇത്രയും പെട്ടെന്ന് മൺമറഞ്ഞു. എന്നാലും സാറിൻ്റെ ഓർമ്മകൾ, കാരണം നമ്മൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ, നമ്മളേതെങ്കിലുമൊക്കെ സാമൂഹിക ബന്ധങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ഏതെങ്കിലും സ്ഥാനങ്ങളൊക്കെ വഹിക്കുകയും സമൂഹത്തിൽ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ എല്ലാവരും സ്മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഓർമ്മകൾ ഇങ്ങനെ നിൽക്കും, ആളുകളെല്ലാം സ്മരിക്കും, ഇങ്ങനെ ഓരോ ദിനങ്ങളൊക്കെ ആചരിക്കും. അതൊക്കെ നമുക്ക് കിട്ടുന്ന പ്രത്യേക ഒരു പരിഗണനകളാണ്. ഈ പരിഗണന കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടുന്നത്. നമ്മൾ എല്ലാം നല്ല പ്രവൃത്തികളൊക്കെ ചെയ്ത് നല്ല ഒരു സാമൂഹിക ജീവിയായിട്ട്, എന്ന് വെച്ചാൽ സാമൂഹിക ബന്ധങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ട് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ എല്ലാവരും സ്മരിക്കും. എല്ലാവർക്കും വേണ്ടുന്ന സഹായങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക. നമ്മളെ ബന്ധുക്കളെയും ആരെടുത്തായാലും ഒരു സ്നേഹവും കുറച്ച് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളെ എല്ലാവരും എന്നും സ്മരിക്കും. കൂട്ടുകാരെ, ഇന്ന് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ടത്. കാരണം ഒരു മരണം രാവിലെ അതിന് പോയി, ഇന്ന് വൈകുന്നേരത്തെ ഒരു അനുസ്മരണം, രണ്ടും നല്ല വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇത് രണ്ടും ഇന്ന് നടന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ ജീവിതമൊക്കെ ഇത്രയൊക്കെ ഉള്ളു, ഒറ്റ നിമിഷം കൊണ്ടങ്ങ് മരിക്കുക. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടുകൂടി സ്നേഹത്തോടെ ജീവിച്ചു പോകണം കൂട്ടുകാരെ. പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. ടാറ്റാ.